ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ രാവിലെ ചായയൊക്കെ കുടിക്കുകയാണ്. പിന്നെ അതിനകത്ത് 5 രൂപയുടെ ഒരു ബൂസ്റ്റിന്റെ പാക്കറ്റൊക്കെ പൊട്ടിച്ചിട്ട് ആണ് കുടിക്കുന്നത്. അതിനൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഇന്ന് മുഴുവൻ ഫുള്ളായിട്ട് നല്ല നല്ല എനർജറ്റിക്കായിട്ടിരിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ രാവിലെ ദാണ്ട് സേമിയ ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ട ആവശ്യമായ സവോള, പച്ചമുളക്, തേങ്ങായ, കറിവേപ്പില എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചട്ടി അടുപ്പത്തോട്ട് വെച്ചു. നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഓരോന്നിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അത് കഴിയുമ്പോൾ അതിനകത്തോട്ട് ആവശ്യത്തിന് വെള്ളവും ഉപ്പും തേങ്ങായും കൂടി ഇട്ട് കൊടുത്തേച്ച് ഈ വറുത്ത സേമിയ ഇതിനകത്ത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കല്ലേ. ഇത്ര ദിവസം നല്ല പനിയായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ഒന്നും കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ പറ്റാഞ്ഞത്. പിന്നെ നമുക്ക് കൈ പിടിച്ചുകൊണ്ടാണ് നമ്മളെടുക്കുന്നത്, ക്ലാരിറ്റി കുറവൊക്കെ ഉണ്ടായിരിക്കും, എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ എന്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മളെല്ലാം വഴന്ന് നിൽക്കുന്ന അതിനകത്തോട്ട് നമ്മൾ സേമിയ ഇട്ട് കൊടുത്ത് ഉപ്പുമാവ് റെഡി.